പിതാവിനും പുത്രനും പരിശുദ്ധാൻമാവനും നാമത്തിൽ ആമേൻ പ്രാർത്ഥന പ്രാർത്ഥനാ കൂട്ടായ്മയിലൂടെ ഈ സുദിനത്തെ നമുക്ക് മാതാവിന് സമർപ്പിക്കാം നമ്മുടെ പ്രാർത്ഥനകൾക്കായി കാതോർത്തിരിക്കുന്ന അമ്മ മാതാവിനെ നമുക്കിപ്പോൾ നമ്മുടെ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കാം കർത്താവിൽ പ്രേരെ മറ്റൊരു സുദിനം നമുക്കായി നൽകിയ പരിശുദ്ധ പിതാവിനോടും പരിശുദ്ധ മാതാവിനോടും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ക്ഷണിക്കാം രണ്ടോ മൂന്നോ പേർ തൻ്റെ നാമത്തിൽ കൂടുന്നിടത്ത് ഈശ്വനാഥൻ സന്നിഹിതനാണെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട് നമ്മുടെ ചേതനയെ പ്രവൃത്തികളെ നമ്മൾ ആയിരിക്കുന്നിടത്ത് അമ്മയെ ക്ഷണിക്കാം ജപമാല കൈകളിൽ ഉണ്ടെങ്കിൽ അവ നമ്മുടെ കൈകളിൽ പിടിക്കാം കർത്താവായ ഈശ്വനാഥൻ പഠിപ്പിച്ച പ്രാർത്ഥനയോടെ ഈശുദിനം വരവേൽക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേയസ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറമേയെ തമ്പലാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിപ്രണമേ കാരുണ്യവാനായ ഈശോയെ അങ്ങയെയും അമ്മ മാതാവിനെയും ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുകയാണ് പലയിടത്തായി ഈ ചാനലിലൂടെ കാണുന്ന ഈ പ്രാർത്ഥന മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കുറവുകൾ പാപാവസ്ഥ എന്നിവ നോക്കാതെ ഞങ്ങളെ സംരക്ഷിക്കണമേ ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും യേശുനാഥ അവിടുത്തെ കാൽച്ചൂട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് ഞങ്ങൾ ചെയ്തു പോയ ഈ പാപങ്ങളെ ഇവിടെ നമ്മുടെ പാപാവസ്ഥയെ ഏറ്റുപറയുക വീണ്ടും ആവർത്തിക്കുകയില്ലെന്ന് പ്രതിജ്ഞയെടുക്കുക പരമകാരണവാനായ ഈശോ ഞങ്ങളുടെ ഈ പാപങ്ങളെ അവിടുത്തെ ജീവനുള്ള തിരു രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ മേലിൽ പാപം ചെയ്യില്ലെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു ഈ വാഗ്ദാനങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ ഈ നിമിഷം ഞങ്ങളുടെ ദേഹിയെയും ദേഹത്തെയും ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ വിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേയും വിശുദ്ധീകരിക്കണമേ വിശുദ്ധീകരിക്കണമേ ഹാലേലുയാ ഹാലേലു ആ ഹലേലുയ അവിടുത്തെ നാമത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു പുകഴ്ത്തുന്നു ഹാലുയ ഹാലേലു ആ സ്തോതം പിതാവായ ദൈവമേ നിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിറയ്ക്കണമേ നിറയ്ക്കണമേ മുഴുവനായും പരിവർത്തനം ചെയ്യണമേ ഓ നിർമ്മലമായ പിതാവേ ഞങ്ങളെ ഏറ്റെടുക്കണമേ ചേർത്ത് പിടിക്കണമേ ഹാലേലുയ ഹലേലുയ ഹാലേലു സ്ഥിതിക്കുന്നു സ്ഥിതിക്കു പോഴുത്തുന്നു ക്രൈസ്ത ലോഡ് ജീസസ് അവിടുത്തെ നാമത്തെ വാഴ്ത്തുന്നു വിശ്വാസ പ്രമാണം സക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശു മിസാനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കന്യാകർഗത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പുലാദോസിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തർക്കപ്പെട്ട് മരിച്ച് അടയ്ക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് കഴിഞ്ഞിട്ട് സർവ്വശക്തികളുടെ പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ബാധിയിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് വിശ്വസിക്കുന്നു പുതുസ്വാത്മാവിനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ യേശുനാഥ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഓരോ അംഗങ്ങളെയും പ്രത്യേകം സമർപ്പിക്കുന്നു ഞങ്ങളെ അവിടുത്തെ മക്കളായി സ്വീകരിക്കണമേ വിശിഷ്യ ഈ ചാനലിലെ വീഡിയോയിലൂടെ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തികളുടെയും അവരുടെ കുടുംബത്തെയും തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവരുടെ ഹൃദയങ്ങളെ വിശ്വാസ തീക്ഷണതയാൽ നിറയ്ക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെയും പ്രത്യേകം ഓർക്കുന്നു പരമകാരുണ്യവാനായ പിതാവേ ഞങ്ങളുടെ ജീവിതത്തെ വിശദീകരിക്കണമേ ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയെയും പ്രവൃത്തി മണ്ഡലത്തെയും ആശീർവദിക്കണമേ ഞങ്ങളുടെ വഴിത്താലകളെ അവിടുത്തെ ശക്തമായ സംരക്ഷണത്താൽ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ സാത്താന്റെ പ്രലോഭനങ്ങൾ ഞങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കാൻ പിതാവേ ഞങ്ങളോടൊപ്പം സംരക്ഷണ കോട്ട കെട്ടി സംരക്ഷിക്കണമേ ഈശോയെ ഞങ്ങൾ വളരെയേറെ കുറവുകളും ദുർബലരുമാണ് ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയിക്കണമേ പെരുശുദ്ധമ്മ മാതാവേ ഞങ്ങളുടെ നിത്യജീവിതത്തിൽ അമ്മ ഇടപെടണമേ ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായത്തെ അമ്മ പ്രത്യേകം ഏറ്റെടുക്കണമേ ഞങ്ങളുടെ ജപമാല പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ജപമാലയെ അമ്മയുടെ കൈകളിലേക്ക് തരുന്നു അമ്മയുടെ കൈവിരലുകളിലൂടെ ജപമാല മണികൾ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾക്ക് മനോബലവും ധൈര്യവും പ്രത്യാശയും ലഭിക്കുന്നു കാരണം അമ്മ ദൈവസുതൻ്റെ മാതാവാണ് അമ്മയുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ അമ്മയെ സ്നേഹിക്കുന്ന ഈശ്വരനാഥന് തള്ളിക്കളയാനാവില്ല അതിൻ്റെ വ്യക്തമായ ഉദാഹരണമല്ലോ കാനയിലെ കല്യാണവിരുന്നിൽ അമ്മയുടെ ആവശ്യപ്രകാരം പ്രിയപുത്രൻ നടത്തിയ അത്ഭുതം അമ്മേ ഞങ്ങളുടെ ഈ ചെറിയ പ്രാർത്ഥന കൂട്ടായ്മയെ അങ്ങ് ഏറ്റെടുക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ യാചനകൾ അമ്മയെ തിരിച്ചറിയണമേ അമ്മയെ പ്രതിജനെ ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ജോലിയില്ലാത്ത മക്കളെ സമർപ്പിക്കുന്നു അവരുടെ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലി നൽകി അനുഗ്രഹിക്കണമേ അതുപോലെ ഭവനമില്ലാത്ത അവസ്ഥ മക്കളില്ലാത്ത അവസ്ഥ കടബാധ്യതകൾ മാനസിക പ്രശ്നങ്ങൾ സമാധാനമില്ലാത്ത അവസ്ഥ എന്നിവയെല്ലാം അമ്മ ഏറ്റെടുത്ത് അവയ്ക്കുള്ള പരിഹാരം ഈശോനാഥനിൽ നിന്നും വാങ്ങിത്തരണമേ പ്രത്യേകിച്ച് ഞങ്ങൾക്കിപ്പോൾ അടിയന്തരമായി ആവശ്യമുള്ള ഈ നിയോഗങ്ങളെ ഇവിടെ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അമ്മയെ അവിടെ നിന്ന് ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു യേശുനാഥൻ ഒരിക്കൽ പറഞ്ഞു നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ അവ സംഭവിക്കുമെന്ന് അപ്പോൾ ഞങ്ങളുടെ വിശ്വാസം കടുകുമണിയേക്കാൾ എത്രയോ ചെറുതാണ് എന്ന് ഞങ്ങൾ അറിയുകയാണ് ഞങ്ങളുടെ വിശ്വാസത്തെ ജ്വലിപ്പിക്കണമേ പുതിയ ഹൃദയത്തിന് ഉടമയായി ഞങ്ങളെ വാർത്തെടുക്കണമേ ഓ അമലോത്ഭവിയെ ഞങ്ങളുടെ ഈ പ്രാർത്ഥനകളെ ആവശ്യങ്ങളെ എത്രയും വേഗം തിരിച്ചു തിരുഹൃദയത്തിൽ സമർപ്പിക്കുക പശുതമ്മയും ഞങ്ങളുടെ ഇന്നത്തെ ഓരോ പ്രവർത്തികളെയും അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണമ്മേ ഞങ്ങളെ തുടമേ ഞങ്ങൾ സഞ്ചരിക്കാനിരിക്കുന്ന വഴികളെ ഞങ്ങൾ ഇടപെടാൻ ഇടയുള്ള വ്യക്തികളെ എല്ലാം സമർപ്പിക്കുന്നു ഞങ്ങൾക്ക് സംരക്ഷണമായി അമ്മയും ഞങ്ങൾക്കൊപ്പം അമ്മ കൂട്ടായിരിക്കണമേ ഞങ്ങളുടെ നാവിനെ വിശദീകരിക്കണമേ ഞങ്ങൾ സംസാരിക്കാൻ ഇടയുള്ള എല്ലാ വാക്കുകളെയും അമ്മ വിശദീകരിക്കണമേ തിന്മകൾ ഞങ്ങളുടെ നാവിൽ നിന്നും വരാതെ കാത്തു സൂക്ഷിക്കണമേ ഞങ്ങളുടെ ഈ ചാനൽ കൂട്ടായ്മയിൽ ഓരോ വ്യക്തികളെയും അവരുടെ ഹൃദയങ്ങളെയും സമർപ്പിക്കുകയാണ് അവരുടെ കുടുംബ സ്വന്തം ബന്ധുമുദ്രാദികളെയും സമർപ്പിക്കുന്ന അമ്മയെ അവരെയും അമ്മയെ അനുഗ്രഹിക്കണമേ ആസ്വദിക്കണമേ അമ്മേ ഞങ്ങളുടെ പ്രാർത്ഥനകളെ അവിടുത്തെ ആവശ്യങ്ങളാണെന്ന് പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾക്കായിട്ട് അവ നടത്തി തരുവാൻ കഴിവുള്ള അമ്മയിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുകയാണ് പ്രാർത്ഥന കേട്ടതനായിട്ട് സ്തോത്രം Amen.